ഗൈസ്, ഇന്ന് ഈ തണ്ണിമത്തന്റെ തൊണ്ട് കൊണ്ട് കറി വെക്കാൻ പോവാണ്. ഓക്കെ, എല്ലാവരും ഇത് കാണുക മാത്രമല്ല ചെയ്ത് നോക്കണേ. അതിലേക്ക് കുഞ്ഞായി മുറിക്കാം കേട്ടോ, അതേപോലെ മുറിക്കണേ. എന്റെ ഇതാ വെള്ളം ആവശ്യത്തിന്, നിങ്ങൾക്കറിയാലോ ഇതിൽ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടി ഇതാട്ടോ, മഞ്ഞപ്പൊടിയാണേ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. ഉപ്പ് പാകത്തിന്, കുറച്ചും കൂടി ഉണ്ട് പോരാന്നേ തോന്നി. ഓക്കെ, നമുക്കിത് വേകാൻ വെക്കാം. ഓക്കെ, വേകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരം ചിരകിയിട്ട് വരാവേ. ഒരു മൂടിയുടെ പകുതി നാളികേരം കേട്ടോ, അതാ കണ്ട പകുതി എടുത്തിട്ടുണ്ട്, പകുതി ചിരകി. അതിലേക്ക് ഇതാ പച്ചമുളക്, 4 പച്ചമുളക്, കുറച്ച് നല്ല ജീരകം, ഇതാ പെരുംജീരകമല്ല നല്ല ജീരകം കേട്ടോ, കുറച്ച് കേട്ടോ. ഒരു സ്പൂണ്. ഓക്കെ, ഇത് വേകാൻ ഇട്ടിട്ടുണ്ട്, ഇതാ തിളക്കുന്നുണ്ട്. നമുക്കിത് അരച്ചിട്ട് വരാവേ. നാളികേരം നല്ല പോലെ അരയണ്ട, ഇങ്ങനെ അരഞ്ഞാൽ മതി കേട്ടോ. കുറച്ച് ചതഞ്ഞാലൊക്കെ മതിയേ. 3 വെളുത്തുള്ളി, 6 വെളുത്തുള്ളി, 6 ചെറിയ ഉള്ളി കേട്ടോ താളിക്കാൻ. പിന്നെ കറിവേപ്പില. ഇതാ ഓയിൽ ഒഴിക്കണ്ടേ, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടാവട്ടെ. ഇതപ്പോഴേക്ക് വെന്താ നോക്കാം കേട്ടോ. ആ വെന്തിട്ടുണ്ട്. ഇളക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് നാളികേരം ഇടാവേ. ഇതാ നാളികേരം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ തണ്ണിമത്തനല്ല, തണ്ണിമത്തന്റെ തൊണ്ടല്ലേ വേണ്ടെന്ന് വിചാരിക്കണ്ട. നിങ്ങളതൊന്ന് മുറിച്ച് കഴിച്ചിട്ട് ചെയ്ത് നോക്കുക, എന്നിട്ട് ടേസ്റ്റ് പറയണേ. നല്ല ഒരുപാട് വെള്ളവും പറ്റില്ല കേട്ടോ. ഇതെന്റെ ഉമ്മ പറഞ്ഞിട്ട് ഞാൻ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും കാണിക്കാൻ വിചാരിച്ചു. ഇതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുകിടാം.
എന്നാൽ നമുക്ക് ഇത് ഈ പാത്രത്തിൽ തന്നെ കൊട്ടാം. താളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ തണ്ണിമത്തൻ കറി റെഡി ആയിട്ടുണ്ട്. തണ്ണിമത്തന്റെ തൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്ക്. വേറൊരു ഫുൾ പച്ചയിൽ ഒരു എന്താ പറയുക, ചെമ്പരത്തിന്റെ ഇലയുള്ള പച്ച, ആ തണ്ണിമത്തനല്ല, ലൈറ്റ് പച്ചയുള്ള തണ്ണിമത്തന്റെ തൊണ്ട് കൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്ക്. എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ പറയണേ. അടുത്ത വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്.